നമ്മൾ ദാമോദര മുക്കിന്റെ അടുത്ത് നിന്ന് കർമൂസ് ഇങ്ങനെ വാങ്ങുന്ന സമയത്തുണ്ട് നമ്മളെ റിനാഫ് ഉണ്ട് ഫോണിലേക്ക് വിളിച്ചിട്ട് ചോദിക്കുന്നത് ഏടെ അല്ലേന്ന് വെച്ചപ്പോൾ നമ്മൾ അന്നേരം തന്നെ പറഞ്ഞില്ലേ നമ്മളെ ദാമോദര മുക്കിന്റെ അടുത്തുണ്ട് എന്ന്. അന്നേരം ഓൻ എന്നോട് പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്നാൽ പിന്നെ കുറച്ചുകൂടി മുന്നോട്ട് വന്നാൽ പുറക്കാട് എന്തുണ്ട് സിറ്റി ഉണ്ടെന്ന്. ഞാൻ പറഞ്ഞു ഓ പുറക്കാട് ടൗണിലേക്ക് ഞാൻ തന്നെ അങ്ങ് എത്തിയെന്ന്. അങ്ങനെ പുറക്കാട് എത്തിയിട്ട് ഓൻ എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇതാ ഓട്ടോറിക്ഷ സ്റ്റാൻഡിന്റെ നേരെ സൈഡിലുണ്ട് എന്ന്. എന്താ വിഷയം എന്ന് വെച്ചപ്പോൾ ഓൻ അന്നേരം തന്നെ പറഞ്ഞു വെച്ചുകൊണ്ട് നമുക്കൊരു ചായ കുടിക്കാൻ വേണ്ടി പോയാലോ. ഞാൻ പറഞ്ഞു ബൈക്ക് അയച്ചുകൊണ്ട് ഞാനില്ല മോനെ, ഞാൻ എന്നാൽ കാർ എടുത്ത് വരില്ല എന്ന്. അന്നേരം തന്നെ ഓൻ എന്നോട് ചോദിച്ചു കൊണ്ട് കാറോ അതെങ്ങനെയാണ് എന്റെ അടുത്ത് കാറുണ്ടോ ഞാൻ അറിയില്ലല്ലോ എന്ന്. അങ്ങനെ ബൈക്കോ പോകുന്നേരം കുറേ പ്രാവശ്യം വെച്ചാൽ അല്ല എന്റെ അടുത്ത് ഇടുന്ന കാറ് എന്റെ അടുത്ത് ഇടുന്ന കാറെന്ന്. ഞാൻ പറഞ്ഞു ഒന്ന് കമ്പനിക്കാരും ഒന്ന് വീട്ടുകാരും എന്ന്. പിന്നെ നാട്ടുകാരുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം ഓൻ പറഞ്ഞു നാട്ടുകാരെ പറ്റി പറയല്ലേ എന്ന്. ഞാൻ പറഞ്ഞില്ല പറയില്ല. എന്നാൽ പിന്നെ ഇത്രയും വലിയ ചളി അതിനെ കൊണ്ട് നമുക്ക് ഈവനിങ് ടീ എന്ന് പറയുന്ന ഷോപ്പിൽ കയറിയിട്ട് നല്ലൊരു ചായ തന്നെയും കുടിക്കാമെന്ന്. അങ്ങനെ അവിടെ കയറി നോക്കുന്ന മക്കളെ ചെറിയ ചെറിയ കടികളും വലിയ വലിയ രുചികളും എന്ന് പറഞ്ഞ മാതിരിയുള്ള സംഭവം കേട്ടോ. ഞങ്ങൾ രണ്ടാളും അവിടെ കയറുകയും ചെയ്തിട്ട് പിന്നെ ചായ കുടിയും തുടങ്ങി. നല്ല അടിപൊളി കല്ലുമ്മക്കായൊക്കെ കഴിച്ചിട്ട് റിനാഫ് എന്നോട് പറഞ്ഞു വെച്ചുകൊണ്ട് പൈസ നീ കൊടുത്തോന്ന്. ഞാൻ പറഞ്ഞു പൈസ ഞാൻ കൊടുക്കുന്നില്ല, പൈസ നീ തന്നെ കൊടുത്താൽ മതി. എന്താ വെച്ചുകൊണ്ട് ഞാൻ നല്ല അടിപൊളി ചളി പറഞ്ഞാൽ നിൽക്കില്ലേ കഥ, അപ്പോൾ നീ പൈസ കൊടുത്തേക്ക്. അങ്ങനെ ഓ പൈസ കൊടുത്ത് നമ്മൾ ഇവിടുന്ന് പോകണം. അപ്പോൾ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യും.